ഹലോ ഗൈസ്, നമ്മുടെ തായ്ലൻഡ് വ്ളോഗിൻ്റെ ഏഴാമത്തെ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. അപ്പം ഈ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പം നമ്മളുടെ അടുത്ത യാത്രയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് പോകാനായിട്ടുള്ള വണ്ടിയെല്ലാം റെഡിയായി കിടക്കുവാണ്. നമ്മുടെ വണ്ടിക്കുള്ളിലുള്ള സൗകര്യങ്ങളൊക്കെ നിങ്ങൾ ഓൾറെഡി കണ്ടു കഴിഞ്ഞിരുന്നു. അപ്പോൾ വണ്ടിക്കകത്തോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ ഫുൾ ഓളമാണ്.
ആ ഓളത്തിൻ്റെ ഒരു ഉദാഹരണം ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ കാണിച്ചു തരാം, നിങ്ങൾ കണ്ടോളൂ.
ഗൈസ്, നമ്മളിപ്പോൾ എത്തി നിൽക്കുന്ന പാഡോ മീഡിയ ആർട്ട് സ്പേസ് എന്ന് പറയുന്നൊരു സ്ഥലത്താണ്. നമ്മുടെ ലൈറ്റിങ് കൊണ്ട് വർണ്ണ വിസ്മയം തീർക്കുന്ന ഇതിൻ്റെ ഒരു ടെക്നോളജി എന്താണെന്ന് നിങ്ങൾ അറിയാവുന്ന ആൾക്കാരെല്ലാം ഇതിൽ നിന്ന് പറഞ്ഞു തരണം. നിങ്ങൾ നോക്കിയേ, ഈ ഒരു ലൈറ്റിങ് നിങ്ങളിപ്പോൾ കണ്ടല്ലോ. ഈ ലൈറ്റിംഗ് എന്നല്ല, ഇതിൻ്റെ തുടക്കം മാത്രമാണ്. ഇതിൻ്റെ ഓരോ സ്ഥലത്തോട്ടും ചെല്ലുമ്പോൾ ഓരോ രീതിയിലുള്ള കാഴ്ചകളാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നമ്മളിനി അടുത്തതിലേക്ക് നമുക്ക് പോകാം. നിങ്ങൾ നോക്കി, ഇത് കണ്ടില്ലേ, നമ്മളൊരു കാട്ടിലേക്ക് ചെന്ന പ്രതീതിയാണ്. ആക്ച്വലി നമുക്ക് അവിടെ ഇങ്ങനെ നിൽക്കുമ്പം ആ എന്താണോ നമ്മൾ ആ ഡിസ്പ്ലേയിൽ നിങ്ങളിപ്പോൾ ഈ ലൈറ്റിൽ കൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത് അത് നമുക്ക് നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഇത് കണ്ടില്ലേ, പൂക്കളെല്ലാം കൂടി ഇങ്ങനെ നിറഞ്ഞു വരുവാണ്. ഈ പൂക്കളിങ്ങനെ നിറഞ്ഞു വന്നൊരു കുറച്ച് സമയം ഈ പൂക്കളായിരിക്കും. അത് കഴിയുമ്പോൾ ഡിസ്പ്ലേ പെട്ടെന്ന് വേറൊരു തരത്തിലേക്ക് ചേഞ്ച് ചെയ്യും. ഭയങ്കര കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചകളെന്ന് പറഞ്ഞാൽ നമുക്കൊരുപക്ഷെ അത്ഭുതം വന്നു പോകും. ഇത് ഈ ഡിസ്പ്ലേ ഏത് തരത്തിലുള്ള ഡിസ്പ്ലേ ആണെന്ന് എനിക്കറിയത്തില്ല. നമ്മൾ ചവിട്ടുന്ന നിലത്ത് പ്രൊജക്ടർ വെച്ച് പ്രൊജക്ഷൻ ചെയ്തിരിക്കുവാണോ അതോ ഈ നമ്മൾ ഈ കാണുന്ന വോളും അതുപോലെ തന്നെ അതിൻ്റെ ഫ്ലോറും എല്ലാം ഡിസ്പ്ലേ 3D പോലുള്ള ഡിസ്പ്ലേ സെറ്റ് ചെയ്തിരിക്കുവാണെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും തായ്ലൻഡ് പോകുന്ന ആൾക്കാർ നിർബന്ധമായിട്ടും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണിത്. കണ്ടില്ലേ, അടുത്ത റൂമിലേക്ക് പോയപ്പോൾ അവിടെ കാണുന്ന കാഴ്ച ഇതാണ്. ഈ ഒരു ഒന്നും രണ്ടും മൂന്നും ഒന്നുമല്ല, കുറേ ഡിഫറെൻ്റ് ആയിട്ടുള്ള സ്പേസ് ഉണ്ട്. അതിൻ്റെ എല്ലാം എൻട്രൻസിൽ ഇതിനെക്കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാം കൂടെ കാണിക്കാൻ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ ഈ വീഡിയോയുടെ ലെങ്ത് ഭയങ്കരമായിട്ട് കൂടും. ഇപ്പം തന്നെ ലെങ്തുള്ള വീഡിയോസൊന്നും അധികം ആരും യൂട്യൂബിൽ കാണുന്നില്ല. കാണുന്ന ആൾക്കാർക്ക് ഒരു രസമാകട്ടെ എന്ന് വെച്ചിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. നിങ്ങൾ നോക്കി, ഇതിനകത്ത് വേറൊന്നും കാണാനില്ല, ഇങ്ങനെയുള്ള കുറേ കാഴ്ചകളാണ്. ഒരു പക്ഷേ നിങ്ങൾക്ക് ഈ ഫോണിലോ നിങ്ങൾ ലാപ്ടോപ്പിലോ കമ്പ്യൂട്ടറിലോ ഒക്കെ കാണുമ്പം ഉള്ള ഒരു ഫീലല്ല ഇത് യഥാർത്ഥമായിട്ട് കാണുമ്പോൾ. അപ്പോൾ ആരെങ്കിലുമൊക്കെ തായ്ലൻഡ് പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ പാഡോ മീഡിയ ആർട്ട് സ്പേസിൽ നിർബന്ധമായിട്ടും വിസിറ്റ് ചെയ്യുക. എൻട്രൻസ് ഫീയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളെടുക്കുന്ന പാക്കേജിൽ ആൾക്കാരോട് ഞാൻ നടക്കുമ്പോൾ നോക്കി, ഞാൻ നടക്കുന്ന ആ ഡിസ്പ്ലേ ചേഞ്ച് ആവുന്നുണ്ടോ? ഞാൻ ആ നടക്കുവാണ് ആ ഫ്ലോറിൽ കൂടെ, ഫ്ലോറിലത്തെ ഡിസ്പ്ലേ ഞാൻ കാലി ഔട്ടുന്നതനുസരിച്ച് ചേഞ്ച് ആകുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ ഭയങ്കര രസകരമായിട്ടുള്ള ഭയങ്കര ഒരു വിഷ്വൽ ബ്യൂട്ടിയാണ്. ഭയങ്കര ഓരോ റൂമിൽ നിന്ന് നമ്മൾ അടുത്ത അടുത്ത റൂമിലേക്ക് പോകുമ്പോൾ നമ്മൾ ഭയങ്കര എക്സൈറ്റഡ് ആവുകയാണ്. നമ്മളെ കാണിക്കാനായിട്ട് എന്തെല്ലാം കാഴ്ചകളാണ് ഓരോ റൂമിലും ഒരുക്കിയിരിക്കുന്നതെന്ന് ഓർത്തിട്ട്.
അടുത്ത റൂമിൽ കണ്ടിട്ടുള്ളത് നമുക്കൊരു ഈ കാറ്റിൻ്റെ ഇടിയുടെ മഴയുടെ ആയിട്ടുള്ളൊരു തീമാണ്. അത് നമ്മളൊരു കടൽ തീരത്ത് നിന്ന് നമുക്ക് എങ്ങനെ എൻജോയ് ചെയ്യാൻ പറ്റുമെന്നുള്ളത് ആ റൂമിൽ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. റിയലി നമ്മളവിടെ പോയാണൊക്കെ തോന്നുന്നു. ഒരു അണ്ടർ വാട്ടർ എക്സ്പീരിയൻസ് ആണ് ഈ അടുത്ത സ്പേസിലേക്ക് ചെന്നപ്പോൾ നമുക്ക് തോന്നിയത്. നമ്മളൊരു കടലിൻ്റെ തീരത്ത് നിൽക്കുന്നതാണ് ഇപ്പോഴെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ചുറ്റും വലിയ വലുപ്പത്തിലുള്ള മീനുകളും മറ്റു കാര്യങ്ങളും ഒക്കെ വരും. നമ്മളൊരു കപ്പലേൽ പോയി കഴിഞ്ഞാൽ അവിടെ ഒരു ഇടിയും മഴയും കാറ്റോ കോളും ഒക്കെ വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും? അല്ലെങ്കിൽ ഒരു ബീച്ച് നിൽക്കുമ്പോൾ, ഒറ്റപ്പെട്ടൊരു ബീച്ച് നിൽക്കുമ്പോൾ അവിടെ കാറ്റും മഴയും ഇടിയൊക്കെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും എന്നുള്ള രീതിയിലുള്ളൊരു ഫീലാണ് നമുക്ക് വന്ന് ഇപ്പം നോക്കുന്നത്. നോക്കിയേ, ഒരു സൺസെറ്റും സൺറൈസും ഒക്കെ നമുക്ക് അവിടെ തന്നെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. ആക്ച്വലി ബീച്ചിലും കടലിലും ഒന്നും പോകണ്ട. നോക്കിയാൽ നമ്മൾ നിൽക്കുന്നിടത്തൂടെയൊക്കെ തിര അടിച്ച് വരുവാണ്. പക്ഷേ നമ്മൾ നനയത്തില്ല. കാരണം അത് ഡിസ്പ്ലേയും പ്രൊജക്ടറും ഒക്കെയാണ് അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ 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 രസകരമായിട്ടുള്ള കാഴ്ചകൾ. ആ കാഴ്ചകൾ കാണാൻ ആയിരക്കണക്കിന് സഞ്ചാരികളും യാത്രികരുമാണ് ഇങ്ങനെയുള്ള കാഴ്ചകൾ കാണാനായിട്ട് തായ്ലൻഡിലോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ നമുക്ക് നമ്മുടെ ഈ നാട്ടിലും പരീക്ഷിക്കാവുന്നതാണ്. നോക്കി, അടുത്ത സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഡ്രാഗൺ കുഞ്ഞാന്ന് തോന്നുന്നു പറന്ന് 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 പോകുന്നത്. എന്തായാലും നല്ല രസമുണ്ട് കാണാനായിട്ട്. ചില സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ നമ്മൾ ഭയങ്കര എക്സൈറ്റഡ് ആയി പോകും. നമ്മൾ നിൽക്കുന്ന തറയൊക്കെ നമ്മൾ ഭൂമിയിൽ തന്നെയാണോ നിൽക്കുന്നതെന്നുള്ള തരത്തിലുള്ള ഫീലിംഗ് ആണ്. ഇവിടെ ആക്ച്വലി ഒരു വോൾക്കാനോയുടെ തീമും കാര്യങ്ങളൊക്കെയാണ്. അഗ്നിപർവ്വതം പൊട്ടുന്നതിൻ്റെ, അതോടൊപ്പം തന്നെ ഒരു ഉൾവനത്തിൽ ഇങ്ങനെ ചെന്ന് കഴിഞ്ഞിട്ട് തീ പിടിക്കുന്നതിൻ്റെയൊക്കെ പോലെയുള്ള ഒരു സംഭവമാണ്. എനിക്ക് തോന്നുന്നു വോൾക്കാനോ തന്നെ ആണെന്ന് തോന്നുന്നു. എന്തായാലും കണ്ടില്ലേ, വോൾക്കാനോ പൊട്ടിത്തെറിക്കുവാണ്. അതിൻ്റെ നടുക്ക് നിൽക്കുന്ന കണക്ക് ആ കല്ലൊക്കെ നമ്മുടെ ദേഹത്തേക്ക് തെറിച്ച് വീഴുന്ന കണക്ക് നമുക്ക് ഫീൽ ചെയ്യും. അങ്ങനെയുള്ളൊരു സംഭവമാണ് ഈ റൂമിൽ നമുക്ക് കാണാൻ പറ്റും. നോക്കി, ഡ്രാഗൺ കുഞ്ഞുങ്ങളൊക്കെ ഇടയ്ക്കൂടെ പറന്ന് പറന്ന് പോകുന്നുണ്ട്. ഡ്രാഗൺ കുഞ്ഞ് തന്നെയാണെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഈ തരത്തിലുള്ളൊരു ഫീലാണ് അടുത്ത സംഭവത്തിൽ നമുക്ക് കിട്ടിയത്. എന്തായാലും അവിടെ മുകളിലേക്കൊക്കെ കയറി പോകാനും കുറച്ചും കൂടെ ഡിഫറൻ്റ് ആയിട്ടുള്ള വ്യൂ ഒക്കെ എടുക്കാനും ഒക്കെയുള്ള സംവിധാനങ്ങൾ അവിടെ ഉണ്ട്. അപ്പോൾ ഇതൊരു വലിയ ഏരിയയിലാണ്. നമ്മളൊരു ഗേറ്റിൽ കൂടെ അകത്തോട്ട് കയറി ഇങ്ങനെ കറങ്ങി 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 പല റൂമുകളിൽ ചെന്ന് അവസാനം പുറത്തേക്ക് ഇറങ്ങുന്ന ഒരു സെറ്റപ്പാണ്. നമുക്കൊരു പക്ഷേ ഇതിനകത്തേക്ക് കയറി കഴിഞ്ഞാൽ നമ്മൾ ഈ ഭൂമിയിൽ തന്നെയാണോ വേറെ ഏതെങ്കിലും ലോകത്ത് ചെന്നിരിക്കുവാണോ എന്നൊക്കെ സംശയം തോന്നും. ഇപ്പോൾ ആ ഭീകരമായിട്ടുള്ള അന്തരീക്ഷം മാറിയിട്ട് കുറച്ചും കൂടെ ഒരു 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 സ്നോയി ആയിട്ടുള്ള വിൻഡ് അല്ലെങ്കിൽ മലനിരകളുടെ ഇടയിൽ നമ്മൾ നിൽക്കുന്ന കണക്കുണ്ട്. സെയിമാണ്, മരമൊക്കെ അവിടെ നിൽപ്പുണ്ട്. നോക്കിയേ, മഞ്ഞ് പെയ്തുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ നിശ്ചിതമായിട്ടുള്ള സമയം ഇടവിട്ട് ഇതിനകത്തുള്ള തീമുകളും അതുപോലെ തന്നെ ഡിസ്പ്ലേകളും ഒക്കെ മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെ വളരെ രസകരമായിട്ടുള്ള ഒരു സംഭവമാണ്. ഒത്തിരി പേര് നമ്മളുടെ ഒപ്പം വന്നവരെല്ലാവരും കൂടാതെ മറ്റുള്ള ആൾക്കാർ. നോക്കി, ഒരു കടലിനടിയിൽ ചെന്ന എക്സ്പീരിയൻസ് ആണ്. വലിയ കൊമ്പൻ സ്രാവ് നമ്മുടെ സൈഡിൽ കൂടി ഇങ്ങനെ നീന്തി നീന്തി പോകുന്നു. പലപ്പോഴും ഈ ഫിഷിങ്ങിൻ്റെ, അണ്ടർ വാട്ടർ ഫിഷിങ്ങിൻ്റെ വീഡിയോ ഒക്കെ കാണുമ്പോൾ നമ്മൾ കണ്ടിട്ടുള്ള രീതിയിലാണ്. നോക്കിയേ, കടലിൻ്റെ അടിയിൽ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുവാണ്. നമ്മൾ കടലിനടിയിൽ നിൽക്കുന്ന ഒരു ഫീലാണ് നമുക്കിപ്പോൾ കിട്ടുന്നത്. വലിയ വലിയ സ്രാവുകളും വലിയ മീനും തിമിംഗലങ്ങളും ഒക്കെ നമ്മുടെ ഇടയ്ക്കൂടെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കും. അങ്ങനെ അടിപൊളിയായിട്ടുള്ളൊരു വ്യൂ ആണിത്.
അടുത്ത റൂമിലേക്ക് നമ്മൾ ചെന്നപ്പോൾ എന്താ കാണുന്നതെന്ന് നോക്കിയേ. ഇതൊരുമാതിരി നമ്മളുടെ ലേസർ ഷോ പോലെ നമ്മളുടെ ഈ ലൈറ്റുകൾ വെച്ചിട്ടുള്ള, ഈ പോയിൻ്റഡ് ആയിട്ടുള്ള ലൈറ്റുകൾ വെച്ചിട്ടുള്ള ഒരു ഷോയാണ് ഇത്. മ്യൂസിക്കിനനുസരിച്ച് ഇവിടെ എല്ലാ മ്യൂസിക്കുകളുണ്ട്. നമുക്ക് ഒരുപക്ഷെ നമ്മുടെ വീഡിയോയുടെ കൂടെയുള്ള മ്യൂസിക്കുകളൊക്കെ മ്യൂട്ട് ചെയ്തിട്ടാണ് ഞാനിത് നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവന്നിരിക്കുന്ന കാര്യം. ഈ മ്യൂസിക്കോട് കൂടി ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അതിൻ്റെ കോപ്പിറൈറ്റ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ മ്യൂസിക്കും കൂടെ വരുമ്പോൾ അതിനനുസരിച്ചിട്ടാണ് ഈ ലൈറ്റിൻ്റെ എല്ലാ അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. അത് ഭയങ്കര രസകരമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ആ ലൈറ്റ് മാറി കുറച്ചും കൂടെ ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു ലൈറ്റ് വന്നിരിക്കുവാണ്. ഇതൊരു പക്ഷേ നമ്മൾ ചിലയിടത്തൊക്കെ കണ്ടിട്ടുള്ളതായിരിക്കാം ഇങ്ങനെയുള്ള ഷോസ്. ഇതുവരെ കണ്ടിട്ടുള്ളതിൽ നിന്ന് എന്താണ് ഇതിൻ്റെ വ്യത്യാസം? നിങ്ങൾ ആരൊക്കെ ഇങ്ങനെയുള്ള ഷോകൾ അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ഡിസ്പ്ലേ കണ്ടിട്ടുണ്ട് എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യുവാണെങ്കിൽ നന്നായിരിക്കും. അപ്പോൾ എന്തായാലും ഇങ്ങനെ ഇങ്ങനെ ഡിഫറൻ്റ് ആയിട്ടുള്ള കാഴ്ചകൾ കണ്ട് നമ്മൾ ഓരോ റൂമും കടന്ന് മുന്നോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത കാഴ്ചയിലേക്ക് പോകാം. നമ്മളിപ്പോൾ നോക്കിയേ, മുമ്പേ നമ്മൾ കണ്ടതിൻ്റെ ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു സംഭവം, ഒരു കടലിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ വെള്ളത്തിനുള്ളിലൊരു വോൾക്കാനോ നിൽക്കുന്ന കണക്ക്, അല്ലെന്നുണ്ടെങ്കിൽ അവിടെ ഒരു ഭയങ്കരമായിട്ട് ഈ പുകയും മറ്റുമൊക്കെ ഇങ്ങനെ ഉരുണ്ട് കൂടി നിൽക്കുന്ന കണക്കോട്ടുള്ളൊരു കാഴ്ച. നിങ്ങൾക്കിത് കണ്ടിട്ട് എന്താണ് തോന്നുന്നത്? നോക്കിയാൽ വെള്ളം ഇങ്ങനെ പൊങ്ങി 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 മുകളിലോട്ട് വരുന്നുണ്ട്. നമ്മളവിടെ ചെന്ന് നിൽക്കുമ്പോൾ ആ വെള്ളത്തിനുള്ളിൽ തന്നെ നിൽക്കുന്ന ഫീലുകളാണ്. പക്ഷേ നമ്മുടെ ബോഡി, ശരീരം നനയത്തില്ല. ചില സമയത്തൊക്കെ നമ്മൾ നനയുവാണോ എന്ന് സംശയം തോന്നി നമ്മൾ ശരീരത്തിൽ തൊട്ട് നോക്കും. അപ്പോൾ എന്തായാലും നമ്മൾ അമ്യൂസ്മെൻറ്റ് പാർക്കിൽ പോകുമ്പം അങ്ങനെയുള്ള ചില ചില സംഭവങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് നമ്മുടെ വണ്ടർല പോലെയുള്ള സ്ഥലങ്ങളിൽ. ഇതിനെക്കുറിച്ച് ഓരോ സ്പേസിനെക്കുറിച്ചും ഇവിടെ കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ അടുത്തായിട്ട് എൻ്റർ ചെയ്യാൻ പോകുന്നത് വർണ്ണ വിസ്മയങ്ങളുടെ യഥാർത്ഥ കാഴ്ച ഇവിടെയാണ്. നിറച്ച് ലൈറ്റുകളുള്ള ഒരു റൂം, ഡിഫറൻ്റ് ആയിട്ടുള്ള കളറുകളിൽ നിറച്ചും ലൈറ്റുകളുള്ള റൂം. നോക്കിയേ, മിന്നിത്തിളങ്ങുന്ന ലൈറ്റുകൾ. ഇതെന്തായാലും ഭയങ്കര രസകരമായിട്ട് എനിക്ക് തോന്നി. ആയിരക്കണക്കിന് ലൈറ്റുകളാണ് ആ റൂമിൽ ഈ ഒരു ഡിസ്പ്ലേക്ക് വേണ്ടിയിട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇതൊന്നും ഒരു പക്ഷേ ഈ മൊബൈലിൽ കൂടെ കാണുന്ന കണക്കോ അല്ലെന്നുണ്ടെങ്കിൽ മൊബൈലിൽ കൂടെ കണ്ടാലോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്നോ ചിലപ്പോൾ ഇതിൻ്റെ ആ യഥാർത്ഥ ഫീല് തിരിച്ചറിയണമെന്നോ ഇല്ല. ഇത് അവിടെ തന്നെ നിങ്ങൾ പോയി കാണണം. നോക്കി എത്ര തരം കളറിലുള്ള എത്ര തരത്തിലുള്ള ലൈറ്റുകളാണ് ഇതിനുള്ളിൽ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നോക്കി നമുക്കിതിനിടെ നിൽക്കുമ്പോൾ വേറെ എന്തോ ഒരു അടിപൊളി ഒരു ഫീലാണ്. ലൈറ്റ് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ബ്ലിങ്ക് ചെയ്ത് പല കളറുകളിൽ ഇങ്ങനെ വർണ്ണ വിസ്മയം എന്ന് പറഞ്ഞ ഇതാണ്. അപ്പോൾ എന്തായാലും ഇത് ഭയങ്കര രസകരമായിട്ട് എനിക്ക് തോന്നി. ഇതുകൊണ്ടൊന്നും തീർന്നിട്ടില്ല, ഇനിയും കാഴ്ചകൾ കിടക്കുന്നേ ഉള്ളൂ. ഇനിയും ഇതിൻ്റെ അവസാന ഭാഗത്തേക്ക് നമ്മൾ ഏകദേശം അടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഏകദേശം ഒരു മണിക്കൂറിന് മേളിൽ ഇതിനുള്ളിൽ തന്നെ സ്പെൻഡ് ചെയ്ത്, ഒന്നോ രണ്ടോ മണിക്കൂറോളം ഇതിനുള്ളിൽ തന്നെ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ തീമുകളും കളറും എല്ലാം ഇങ്ങനെ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഫോട്ടോ എടുക്കാനൊക്കെ ഭയങ്കര രസകരമാണ്. ഞാൻ അതുകൊണ്ട് തന്നെ സെൽഫി ക്യാമറ ഓൺ ചെയ്ത് അതിനകത്തോടുള്ള ഒരു എൻ്റെ മുഖം കൂടെ കിട്ടുന്ന രീതിയിലുള്ള കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് ആത്മസംതൃപ്തി അടയുകയാണ്. ഇനി അടുത്ത പ്രാവശ്യം തായ്ലൻഡിൽ പോയാലേ ഇങ്ങനെ ഒരു കാഴ്ച നമുക്ക് കാണാൻ പറ്റത്തുള്ളല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് ഇതൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ കാഴ്ചകളൊക്കെ കണ്ട് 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 ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. ഇനിയിപ്പോൾ അടുത്ത റൂമിലേക്ക് കടക്കുമ്പോൾ എന്താണെന്ന് നമുക്ക് കാണാം. ഓരോ റൂമിൻ്റെ ഫ്രണ്ടിലും നമുക്കിങ്ങനെ ബോർഡുകളിൽ കാണാൻ പറ്റും ആ റൂമിൽ എന്താണ് ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. അടുത്തത് വെള്ളവും അതോടൊപ്പം തന്നെ ലൈറ്റും രണ്ടും ഒരേ സമയം മൂവ് ചെയ്യുന്ന പോലുള്ള ഒരു ഫീലാണ് നമുക്ക് കിട്ടാൻ പോകുന്ന അടുത്തത്. ഇത് നോക്കിക്കേ, നമ്മൾ വെള്ളത്തിനിടയിൽ കൂടെ, അതായത് വെള്ളച്ചാട്ടത്തിനിടയിൽ കൂടെ നടന്നു പോകുന്ന കണക്കിട്ടുള്ള ഒരു ഫീലാണ്. നമ്മൾ വലിയ കാടിനുള്ളിലൊക്കെയുള്ള വളരെ വന്യമായിട്ടുള്ള വൈൽഡായിട്ടുള്ള ഒരു വാട്ടർഫോളിനുള്ളിൽ ചെന്നാൽ എങ്ങനെ ഇരിക്കും, ആ ഒരു യഥാർത്ഥ ഫീല് കിട്ടുന്ന രീതിയിലാണ് ഈ റൂമിനകത്ത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നോക്കിക്കേ, ആൾക്കാരൊക്കെ അതിനകത്തൂടെ നടന്നു പോകുന്നുണ്ട്. നമ്മൾ നടന്നു പോകുമ്പോൾ നമ്മുടെ നേരെ വെള്ളച്ചാട്ടം ഇങ്ങനെ വരുന്ന കണക്കിരിക്കും. പക്ഷേ ആക്ച്വലി അത് നടക്കുന്നത് ആ വോളിലുള്ള ഡിസ്പ്ലേയിലാണ്, അല്ലെങ്കിൽ അത് പ്രൊജക്റ്റ് ചെയ്തിരിക്കുമായിരിക്കും. നമുക്കത് പക്ഷേ ഫീൽ ചെയ്യത്തില്ല. നമുക്ക് യഥാർത്ഥത്തിൽ ആ വെള്ളച്ചാട്ടത്തിനുള്ളിൽ കൂടെ നടന്നു പോകുന്നൊരു ഫീലാണ് ഈ റൂമിൽ തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഈ റൂമിൽ നമുക്ക് പ്രത്യേകമായിട്ട് കാണാനായിട്ടുള്ളത്. അടുത്തതായിട്ട് തായ്ലൻഡിൻ്റെ ട്രഡീഷൻ, അതായത് അവരുടെ കൾച്ചർ, അവരുടെ ബ്യൂട്ടി, തായ്ലൻഡിൻ്റെ നേച്ചറിൻ്റെ പ്രത്യേകത, ഇതെല്ലാം നമുക്ക് മനസ്സിലാക്കി തരുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഡിസ്പ്ലേ, അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഷോ പോലെയാണ് അടുത്ത റൂമിലേക്കുള്ള കാര്യങ്ങൾ. പക്ഷേ അതും കാണാനായിട്ട് നല്ല രസമാണ്. തായ്ലൻഡിനെ ഏതെല്ലാം തരത്തിൽ, ഭൂമിയിൽ ഏത് ഭാഗത്താണ് തായ്ലൻഡ് സ്ഥിതി ചെയ്യുന്നത്, അതിൻ്റെ സാംസ്കാരികപരമായിട്ടും ചരിത്രപരമായിട്ടുള്ള പ്രത്യേകതകൾ എന്തൊക്കെയാണ്, തായ്ലൻഡിൻ്റെ സൗന്ദര്യം, പ്രകൃതി സൗന്ദര്യം, അവിടുത്തെ കൾച്ചറലായിട്ടുള്ള പ്രത്യേകതകൾ, അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ബിൽഡിങ്ങുകൾ, അവിടുത്തെ എല്ലാ സംഭവങ്ങളും വളരെ കൃത്യമായിട്ട് നമുക്ക് ഇതിനകത്തൂടെ ഡിസ്പ്ലേയിലൂടെ കാണാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ്. അതിനുശേഷം അവസാനത്തെ മീഡിയ റൂമിലേക്ക് നമ്മൾ ചെല്ലുവാണ്. അവിടെ നല്ല ലൈറ്റുകൾ കൊണ്ടുള്ള ഒരു പറുദീസ തീർത്തിരിക്കുവാണ്. എനിക്ക് തോന്നുന്നു ഈ കൾച്ചറൽ ഡിസ്പ്ലേ കഴിഞ്ഞിട്ട് നമ്മൾ കാണുന്നത് ഈ ഒരു കാഴ്ചയാണ്. അവരുടെ ചരിത്രത്തിൻ്റെ സംസ്കാരത്തെക്കുറിച്ചിട്ടൊക്കെയുള്ള അറിവ് ലഭിച്ചതിന് ശേഷം നമ്മളെ ആകാശത്തേക്ക് കുറച്ച് വിളക്കുകൾ ഇങ്ങനെ പൊങ്ങി പൊങ്ങി പോകുന്ന രീതിയിലുള്ളൊരു ഡിസ്പ്ലേ ആണെന്ന്. അപ്പോൾ ഇതാണ് നമ്മൾ ഈ കണ്ട ഒരു പ്രധാനപ്പെട്ട സംഭവം. നമ്മുടെ ഈ യാത്രയിൽ ഏറ്റവും ഡിഫറൻ്റായിട്ട് തോന്നിയ ഒരു സംഭവമാണിത്. അപ്പോൾ ഇത് നടക്കുന്ന, അല്ലെങ്കിൽ ഈ ഷോയുടെ പേര് നടക്കുന്ന എവിടാണെന്ന് അറിയേണ്ട ആൾക്കാർക്ക് കൃത്യമായിട്ട് അറിയാൻ വേണ്ടിയിട്ട് ഈ ഷോ നടക്കുന്ന സ്ഥലം പാഡോ മീഡിയ ആർട്ട് സ്പേസ് എന്ന് പറഞ്ഞിട്ടുള്ള തായ്ലൻഡിലെ പട്ടായയിലുള്ള ഒരു സ്ഥലമാണ്. നിങ്ങൾ തീർച്ചയായിട്ടും വിദേശത്ത് തായ്ലൻഡ് പോലുള്ള രാജ്യങ്ങൾ സന്ദർശിക്കുമ്പോൾ ഇങ്ങനെയുള്ള വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ള, അല്ലെങ്കിൽ നമുക്ക് കുറച്ച് എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഇങ്ങനെയുള്ള കാഴ്ചകളും കൂടെ കാണാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഈ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടിപൊളി മറ്റ് വീഡിയോകളുമായിട്ട് വീണ്ടും കാണാം. Tata, bye bye, see you. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു.